നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അർജന്റീനയിൽ നിന്ന് രണ്ട് ഇതിഹാസ താരങ്ങളെ കൂടി Inter Miami സ്വന്തമാക്കാൻ ശ്രമിക്കുന്നു എന്ന വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നതാണ്. ഒന്ന് ആംഗേൽ ഡി മരിയയാണ്. അദ്ദേഹം ഇപ്പോൾ ബെൻഫിക്കയിലാണുള്ളത്. അദ്ദേഹത്തിന്റെ അവൈലബിലിറ്റിയെ കുറിച്ച് Inter Miami ചോദിച്ചു എന്നുള്ള കാര്യം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. TyC sports report ചെയ്ത കാര്യമാണ്, അർജന്റീൻ മാധ്യമം TyC sports. കൂടാതെ ഇറ്റാലിയൻ ഫുട്ബോൾ ജേർണലിസ്റ്റ് ഫബ്രീസിയോ റൊമാനോയും അങ്ങനെ കോണ്ടാക്ട് നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം സ്ഥിരീകരിച്ചിരുന്നു. പക്ഷേ ഡി മരിയയുടെ പ്രയോറിറ്റി ബെൻഫിക്കയിൽ തുടരുക എന്നത് തന്നെയാണ് എന്നുകൂടി ചില റിപ്പോർട്ടുകൾ വന്നു. പക്ഷെ ഇപ്പോഴും Benfica കോൺട്രാക്ട് എക്സ്റ്റൻഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് കടന്നിട്ടില്ല. അതേസമയം സെർജിയോ റൊമേറോയാണ് മറ്റൊരാൾ. അർജന്റീനയ്ക്കൊപ്പം 100-നടുത്ത് മത്സരങ്ങൾ, 90-ലധികം മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ആളാണ് സെർജിയോ Romero. ഒരു കാലത്ത് അർജന്റീനയുടെ ഏറ്റവും വിശ്വസ്തനായ ഗോൾ കീപ്പറുമായിരുന്നു. അദ്ദേഹത്തെ എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു Inter Miami എന്നുള്ള വാർത്ത കഴിഞ്ഞ മാസങ്ങളിൽ തന്നെ പുറത്തേക്ക് വന്നതാണ്. ഇന്നലകളിൽ അങ്ങനെ ഒരു വാർത്ത പറഞ്ഞ് നമ്മൾ കേട്ടിരുന്നു. ഇപ്പൊ അത് വീണ്ടും സജീവമായിട്ട് കേൾക്കുമ്പോൾ ഇന്റർ മയാമിയുടെ കോച്ച് Tata Martino, അദ്ദേഹം മറ്റൊരു അർജന്റീനക്കാരനാണ്, അദ്ദേഹം പ്രതികരിച്ചിരിക്കുകയാണ്. ഇന്ന് അവർക്ക് മത്സരമുണ്ട് MLS-ൽ. ന്യൂയോർക്ക് റെഡ് ബുൾസുമായിട്ടാണ് കളി. ഇന്നെന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായിട്ട് നാളെ പുലർച്ചെയാണ് ആ കളി കാണാൻ സാധിക്കുക. എന്തായാലും കോച്ചിനോട് ഈ കാര്യം ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയാണ്. ഈ രണ്ട് വമ്പൻ താരങ്ങളെ കുറിച്ച് അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും ഒഫീഷ്യലി ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും എനിക്ക് പറയാനില്ല. കാരണം സ്പോർട്ടിംഗ് ഡയറക്ടർ എന്നോട് ആംഗേൽ ഡി മരിയയുടെ കാര്യമോ അല്ലെങ്കിൽ സെർജിയോ റൊമേറോയുടെ കാര്യമോ ഒന്നും ഇതുവരെ സംസാരിച്ചിട്ടില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള ചില ഘടകങ്ങൾ ഇവിടെയുണ്ട്. ഇതൊരു ലീഗാണ്. ഈ ലീഗിൽ കൃത്യമായിട്ട് ചില റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ കാര്യങ്ങൾ വെച്ച്, ഇപ്പോഴത്തെ സാമ്പത്തിക റൂളൊക്കെ വെച്ചിട്ട്, ഫൈനാൻഷ്യൽ റൂളൊക്കെ വെച്ചിട്ട് ഈ രണ്ട് താരങ്ങളെ എത്തിക്കുക എന്നുള്ളത് ഞങ്ങൾക്ക് ഫീസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. കാരണം അവർ രണ്ടുപേരും വളരെ എക്സെപ്ഷണൽ ആയിട്ടുള്ള പ്ലേയേഴ്സാണ്. അവരെ എത്തിക്കാൻ നിലവിലെ സാഹചര്യത്തിൽ കഴിയില്ല എന്ന് തന്നെയാണ് കോച്ച് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും എനിക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങളില്ല. ഇക്കണോമിക്കലി അതിനിപ്പോൾ സാധ്യതയില്ല എന്ന് മാത്രമേ തനിക്കിപ്പോൾ പറയാൻ കഴിയുകയുള്ളൂ എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. ബാക്കി കാര്യങ്ങൾ ഇനിയിപ്പോൾ അടുത്ത സമ്മർ ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആവാൻ പോവുകയാണ്. MLS-ലാണെങ്കിൽ അപ്പോഴും മത്സരങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുകയും ചെയ്യും. ആ ഘട്ടത്തിൽ ഇപ്പൊ കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലാണല്ലോ അവർ Messi യെ സ്വന്തമാക്കിയത്, അതുപോലെ ബുസ്കറ്റ്സിനെയും മറ്റുമൊക്കെ കൊണ്ടുപോയത്. അതുപോലെ എന്തെങ്കിലും നീക്കങ്ങൾ വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ നടക്കുമോ കാത്തിരുന്ന് കാണണം. ഇപ്പോൾ എന്തായാലും കോച്ച് പ്രതികരിക്കുന്നു, തനിക്ക് ആ കാര്യത്തിലൊന്നും പറയാനില്ല, ഒരു അറിവുമില്ല. നിലവിലെ സാമ്പത്തികമായിട്ടുള്ള റൂൾസ് ഒക്കെ വെച്ചുകൊണ്ട് ആ രണ്ട് താരങ്ങളെ എത്തിക്കുക എന്നുള്ളത് സാധ്യമല്ല എന്ന് തന്നെ അദ്ദേഹം പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.